അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാൻ വീണ്ടും ആണവ പദ്ധതി സജീവമാക്കുന്നു എന്നാണ് അറിയുന്നത്. രാജ്യത്തെ ആണവ പദ്ധതി വീണ്ടും ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് പ്രഖ്യാപിച്ചത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളിൽ തകർന്ന ആണവ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപത്തേക്കാൾ വളരെ ശക്തമായ രീതിയിൽ ആണവ പദ്ധതികളുമായി രാജ്യം മുന്നോട്ടു പോകുമെന്നാണ് മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടെഹ്റാനിലെ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ആസ്ഥാനത്താണ് പെസഷ്കിയാൻ ഈ പ്രഖ്യാപനം നടത്തിയത്. ആണവ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇറാൻ പ്രസിഡന്റിന്റെ ഈ പ്രസ്താവന. ഫാക്ടറികളും കെട്ടിടങ്ങളും തകർത്തത് ഒരിക്കലും ഇറാനെ പിന്നോട്ടടിക്കില്ല, അതിനേക്കാൾ ശക്തമായ സൗകര്യങ്ങളാണ് ഇനി പുനർനിർമ്മിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് തകരാറുകൾ സംഭവിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ ഇല്ലാതാക്കി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ന് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ യഥാർത്ഥ നാശനഷ്ടങ്ങളുടെ വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ആരും പുറത്തുവിട്ടിട്ടുമില്ല. കൂടാതെ ആണവ കേന്ദ്രങ്ങൾ ഇനിയും പ്രവർത്തിപ്പിക്കാൻ ഇറാൻ ശ്രമിച്ചാൽ അമേരിക്കയുടെ അതിശക്തമായ ആക്രമണം വീണ്ടും നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. കെട്ടിടങ്ങൾ നശിപ്പിച്ചെന്ന് കരുതി ഞങ്ങൾ പിന്നോട്ട് പോകില്ലെന്ന് തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലും പെസഷ്കിയാൻ പറയുന്നുണ്ട്. ഇറാനിയൻ ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴും ആവശ്യമായ ആണവ പരിജ്ഞാനം ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നാൽ അവ വീണ്ടും നിർമ്മിക്കുമെന്ന് മസൂദ് പെസഷ്കിയാൻ നേരത്തെ ഫെബ്രുവരിയിലും പ്രതികരിച്ചിരുന്നു. അതിനുശേഷം ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രയേലുമായുള്ള യുദ്ധത്തിനിടെ ഇറാന്റെ പ്രമുഖ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനു പകരമായി ഇസ്രയേൽ നഗരങ്ങളെ ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയാണ് ഇറാൻ തിരിച്ചടിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷം ഈ കഴിഞ്ഞ ജൂണിലാണ് അമേരിക്ക ഇറാനുമേൽ ആക്രമണം നടത്തിയത്. ഇറാനിലെ ഫോർദോ, നഥാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ നിലയങ്ങളാണ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ച് അമേരിക്ക ആക്രമിച്ചത്. ഇതിൽ ഫോർദോയിലെ ആണവ കേന്ദ്രം പൂർണ്ണമായും തകർത്തതായാണ് അമേരിക്ക അവകാശപ്പെട്ടത്. എന്നാൽ ആക്രമണം ഉണ്ടായെന്ന് സ്ഥിരീകരിച്ചെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാന്റെ വാദം. ഈ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായേക്കുമെന്ന സൂചന നേരത്തെ ലഭിച്ചിരുന്നു എന്നും അതിനാൽ കേന്ദ്രങ്ങൾ ഒഴിച്ചിട്ടിരുന്നു എന്നുമാണ് ഇറാൻ പറയുന്നത്. നാൽപ്പത് വർഷമായി ഇറാൻ അമേരിക്കക്കെതിരെ പ്രവർത്തിക്കുകയാണെന്നും നിരവധി നിരപരാധികളെയാണ് ഇറാൻ കൊന്നൊടുക്കിയെന്നും അന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ജൂണിലെ അമേരിക്കയുടെ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അടക്കം അപലപിച്ചിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലെ അമേരിക്കയുടെ ഇടപെടൽ വളരെ അപകടകരമാണെന്നും നിലവിലെ ആക്രമണം ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണെന്നും U N secretary general Antonio Guterres പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്കയുടേത് വളരെ ധീരമായ ഇടപെടൽ ആണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്.